ആ, ഞാൻ ചീര മേടിച്ചത്.
ആ,
ഇന്നത്തെ നമ്മുടെ അതിഥി എന്ന് പറയുന്നത് ഒരു നാടൻ ചീരയാണ്, ചീരക്കൂട്ടാനും ചീരപ്പുളിങ്കറി, അതുപോലെ തന്നെ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ.
എവിടെ ഇത്? പതിനഞ്ചോ?
അപ്പം ചീര മേടിച്ചുകൊണ്ട് വന്നു. അതിൻ്റെ എളുപ്പമായിട്ടുള്ള എല്ലാം ഇലകളെല്ലാം പറിച്ച് നമുക്ക് മഞ്ഞളും ഉപ്പും കലക്കിയ വെള്ളത്തിൽ ഒന്ന് കഴുകാനായിട്ട് വയ്ക്കാം. അത് നമുക്ക് ചിലന്തിയൊക്കെ ഉണ്ടോ എന്ന് നോക്കണം, നല്ല വൃത്തിയായിട്ടെടുക്കണം. ഫ്രഷായിട്ടുള്ള ഇല മാത്രം നമുക്ക് കഴുകിയെടുക്കാം.
എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എടുക്കണമായിരിക്കും അല്ലേ?
ആ അങ്ങനെ എടുക്കണമെല്ലാം. എന്നിട്ട് ഒരു അരമണിക്കൂർ വെള്ളത്തിൽ വെച്ചിട്ട് ആ എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം.
ഇത് ഇത് മഞ്ഞളും ഉപ്പും കൂടെ ഉള്ള വെള്ളമോ?
ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുക്കണം. അങ്ങനെ കഴുകി വെള്ളമൊക്കെ തോർന്ന ചീരയിലയാണ്. നമുക്കതിനെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പെട്ടെന്നുണ്ടാക്കാവുന്നതുപോലെ വളരെ ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ളൊരു ചീരപ്പുളിങ്കറിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്.
ഇത് വളരെ ചെറുതായിട്ട് അരിയണമായിരിക്കും അല്ലേ?
ആ അങ്ങനെ ചീരയെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിന് അരപ്പ് തയ്യാറാക്കാനുണ്ട്. ഒരു മുറി തേങ്ങ, അര ടീസ്പൂൺ ജീരകം ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. സാധാരണ പച്ചപ്പുളിങ്കറിയൊക്കെ നമ്മൾ വെക്കില്ല പോലെ തന്നെ. ചീര അരിഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളവും വെച്ച് ഉപ്പും മഞ്ഞളും ഇട്ട് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ആ ക്ലിപ്പ് വീഡിയോ എടുത്തപ്പോൾ അത് കണ്ടില്ല, അത് കാരണം ഞാനിത് ഇവിടുന്ന് തൊട്ട് പറഞ്ഞങ്ങ് കാണിക്കുകയാണ്. ചീര വെന്ത് കഴിഞ്ഞതിന് ശേഷം അരച്ച് നമ്മുടെ ആ തേങ്ങ അരച്ച് വെച്ചിരിക്കുന്നത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ തേങ്ങ എന്നതിനകത്ത് കിടന്ന് വെന്ത പച്ച വാസനയൊക്കെ ഒന്ന് പോയി വരണം. അതുവരേക്കും നമുക്കൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാം. കുറച്ച് ചീരയും ഒക്കെ ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനിയും ഒന്ന് ഉടച്ച് വെച്ചിരിക്കുന്ന ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കാത്തതാണ്, ഒന്ന് ഉടച്ചു എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ കട്ടയായിട്ട് നമ്മളതുപോലെ ചേർക്കുകയാണെങ്കിൽ പിരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് ഉടച്ചെടുത്തിരിക്കുന്നത്. ഇനിയും തിളയ്ക്കേണ്ട ആവശ്യമില്ല. മോര് ചേർത്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് അതൊന്ന് സൈഡൊക്കെ ഒന്ന് പതഞ്ഞ് വന്നാൽ മതിയാവും. അതിലേക്ക് ഒരു തണ്ട് കരിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വാങ്ങി വെച്ചിട്ട് കടുവറക്കാം. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. നെയ്യോ വെളിച്ചെണ്ണയോ നമുക്ക് കടുവറക്കാനായിട്ട് ഉപയോഗിക്കാം. ഉലുവ ചേർത്തു.
അതിലേക്ക് ഒരു ഉണക്കമുളക് ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കരിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ആ മുളകിൻ്റെ കളറൊക്കെ മാറി ഒരു ബ്ലാക്ക് കളർ ഏകദേശം വരണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അത് നമുക്ക് കൂട്ടാനിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചീരപ്പുളിങ്കറി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് വെക്കേണ്ടത് ഒരു കായ മെഴുക്കുരട്ടി. അത് വളരെ സിമ്പിളായിട്ട് വെക്കുന്നതാണ്. ഇതിന് വേറെ മറ്റു മസാലകളോ മുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. നാല് കായ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിന് ശേഷം അത് ചെറിയ കഷ്ണങ്ങളായിട്ട് നാലായിട്ടോ ആറായിട്ടോ എടുത്ത് നമുക്ക് കുറച്ച് വെള്ളത്തിലേക്ക് അരിഞ്ഞിടാം. അപ്പോൾ അതിന് കറിയൊക്കെ പോകാൻ എളുപ്പമുണ്ടല്ലോ. പണ്ടൊക്കെ പുളിങ്കറി മെഴുക്കുരട്ടി ഇത് നമുക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ഒരു വിഭവങ്ങളായിരുന്നു. അച്ഛനൊക്കെ ഉള്ള സമയത്ത് ഇത് പ്രത്യേകം കഷ്ണങ്ങൾ വിഭവങ്ങൾ കഷ്ണങ്ങൾ മാറ്റം വരുമെന്നേ ഉള്ളൂ. പുളിങ്കറിക്ക് ചിലപ്പോൾ ഉപ്പ് മാങ്ങയായിരിക്കും, ചിലപ്പം ചക്കമടലായിരിക്കും, അങ്ങനെയൊക്കെ. അപ്പം കഷ്ണങ്ങൾ കായ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് അടുപ്പിലോട്ടേക്ക് വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച്, ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കായ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യമുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടിളക്കി അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. തീ കുറച്ച് വെച്ച് വേണം. തിളച്ചതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റി ആവിക്കത് വെന്ത് വരണം. ചൂടായതിന് ശേഷം അടച്ച് വയ്ക്കുക. ഇനി പച്ചമുളക് രണ്ട് പച്ചമുളക് ചേർക്കുന്നുണ്ട് മുളക് പൊടിക്ക് പകരം എരിവിന്. അപ്പോൾ അതിന് ആ പച്ച വെളിച്ചെണ്ണയുടെയും പച്ച മുളകിൻ്റെയും മാത്രം ടേസ്റ്റാണ് നമുക്കിതിന് കിട്ടുന്നത്. അല്ല നമുക്ക് മറ്റ് കരിവേപ്പിലയോ കടുവറക്കോ ഒന്നും തന്നെ ഇതിന് ചെയ്യാറില്ല. അതിന് ശേഷം അത് വെന്ത് വാങ്ങി വെച്ചു. ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെന്ത് വെച്ചിരിക്കുന്ന കായ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ.
രണ്ട് കൂട്ടാനും വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. ഒരു സൈഡ് ഡിഷുമായി ഒരു ഒഴിച്ചു കൂട്ടാനും. അപ്പം നമ്മൾ വെന്ത് വെച്ച് ഇരിക്കുന്ന കായ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ആ വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് ടേസ്റ്റ് വരും. അപ്പോൾ അപ്പം കുറച്ച് കൂടുതൽ മൊരിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ നമ്മളിതുപോലെ തീ കുറച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഞങ്ങളെപ്പോലെ വയസ്സായവർക്കൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ധാരാളം അധികം മൊരിച്ച് കഴിഞ്ഞാൽ കടിക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നേ ഉള്ളൂ. അങ്ങനെ മെഴുക്ക് പുരട്ടിയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ രണ്ട് വിഭവങ്ങളും റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കിനി ചോറിൻ്റെ കൂടെ ഒന്ന് സെർവ് ചെയ്യാം. അങ്ങനെ വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ ഒരു ഉച്ചയൂണാണ് ഇന്നത്തെ കാണിക്കുന്നത്. ചീരപ്പുളുങ്കറി, കായ മെഴുക്ക് പുരട്ടി, അതിൻ്റെ കൂടെ പപ്പടം, പിന്നെ അച്ഛൻ സ്പെഷ്യലായിട്ടുണ്ടാക്കി തരാറുള്ള ഒരു കായ വറ്റൽ, കായ ഏത്തക്കായുടെ തൊലിയുള്ള വറ്റൽ, ഇതൊക്കെയാണ് ഇന്നത്തെ വിഷമം ഇന്നത്തെ നമ്മുടെ ഇഞ്ചിക്കറി ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇങ്ങോട്ട് പോരാൻ മറക്കരുത് കേട്ടോ.